വരുന്ന ചൊവ്വര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകാൻ കെട്ടുനിറയ്ക്കുന്ന കാഴ്ചയാണിത്. നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിനടുത്തായാണ് ചൊവ്വര ക്ഷേത്രം. കൃത്യമായി പറഞ്ഞാൽ ആഴിമല ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയായാണ് ചൊവ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിലേത് ബ്രഹ്മചാരിയായ അയ്യപ്പ സങ്കല്പമാണെങ്കിൽ ചൊവ്വരയിലേത് ശാസ്താ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും പോകാൻ കഴിയുന്ന മറ്റൊരു ശബരിമലയാണ് ചൊവ്വര ക്ഷേത്രം. പക്ഷേ ഈ ക്ഷേത്രത്തിൽ പതിനെട്ടാം പടി ചവിട്ടിക്കയറണമെങ്കിൽ ശബരിമലയിലേതുപോലെ കെട്ട് നിറച്ച് മാത്രമേ വരാൻ കഴിയുകയുള്ളൂ. പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും കെട്ട് നിറയ്ക്കാതെ വരുന്നവർക്കും ചൊവ്വര ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട്. പക്ഷേ അവർക്ക് പതിനെട്ടാം പടി ചവിട്ടിക്കയറാൻ അനുവാദമില്ല. ചൊവ്വര ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ട് നിറച്ച് വരുന്നവർ നേരത്തെ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് അറിയിച്ചാൽ മാത്രമേ പടി കയറാൻ സാധിക്കുകയുള്ളൂ. ബുധൻ ശനി ദിവസങ്ങളിലാണ് ചൊവ്വര ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. വൃശ്ചികത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും നട തുറന്നിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇരുമുടിക്കെട്ടുമായി തെക്കൻ ശബരിമലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മകരവിളക്കിന് ഈ ക്ഷേത്രത്തിൽ പേട്ടതുള്ളലും തിരുവാഭരണ ഘോഷയാത്രയുമൊക്കെ നടക്കാറുണ്ട്. കടലിനടുത്തായാണ് ഈ ക്ഷേത്രമെന്നത് ഒരു പ്രത്യേകതയാണ്.
അയ്യപ്പോ ഓം ശരണം അയ്യപ്പ ശരണം അയ്യപ്പോ. കരിമലകേറ്റം കഠിനം കഠിനം സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ ഓം ശരണം ശരണമപ്പ സ്വാമിയേ. സ്വാമിയേ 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 സ്വാമിയേ.
ശരണം വിളികളുമായി പടി ചവിട്ടുമ്പോൾ ശബരിമലയിലെത്തിയതുപോലെയുള്ള ഒരു അനുഭവമാണ്. ക്ഷേത്ര സമയം രാവിലെ പത്ത് മണി വരെയാണ്. ക്ഷേത്ര.